CCTV, CCTV, where's the man? നീ മറന്ന പാട്ടുകൾ ഓർത്തു Ruby hi. മുറിവേ തന്നെ സ്നേഹത്തോടെ എന്നിട്ട് ഹായ് ഹായ്. കേൾക്കുന്നില്ലേ? സുഖല്ലേ? ലൈവിലേക്ക് സ്നേഹ സ്വാഗതം. എന്തൊക്കെയാ, സുഖമല്ലേ? ലൈക്ക് വണ്ണ് എന്ന് പറയുന്നുണ്ട്. Thank you, thank you so much. മറ്റേത് സെറ്റായാ? ശരിയായതാ? ശരിയായടാ? ഓക്കെ, ശരിയാ. കേൾക്കുന്നില്ലേ? ഡിലീറ്റ് ഇല്ല. ഓക്കെ, റെഡിയാക്കാം. ഓക്കെ, കുഴപ്പമില്ല. പിന്നെ എന്തെല്ലാം, സുഖം തന്നെയാ? ഇതിന് സുഖം തന്നെയാ. റൂഹേ നീ പിരിയുമ്പോ ഉമ്മയെ കണ്ട് മരിക്കേണം. റൂബി നോക്കുന്നുണ്ട് എന്ന് പറയുന്നുണ്ട്. ആണോ? സുഖം എന്ന് പറയുന്നു. ഓക്കെ, സുഖമായിട്ട് പോട്ടെ, അടിപൊളിയായിട്ട് പോട്ടെ, റാഹത്തായിട്ട് പോട്ടെ.
നീ മറന്ന പാട്ടുകൾ നെഞ്ചിലേറി പാടുമ്പോ ഓർത്തു പാടി നിനക്കായി ഞാൻ കാത്തു നിന്നില്ലേ, നീ എന്റെ സ്വപ്നമല്ലേ. അതൊക്കെ വെറുതെ സുഖം എന്നറിയുന്നുണ്ട്. സുഖമായിട്ട് പോട്ടെ. പിന്നെ ഫുഡ് കഴിച്ചാ? എന്താ സ്പെഷ്യല്? നീ എന്റെ സ്വപ്നമല്ലേ, നീ എന്റെ സ്വർഗമല്ലേ, ഓർത്തു പാടുമ്പോ. ഫുഡ് കഴിച്ചോ നിൽക്കുന്നത് ഇല്ലടേ, പിന്നെ കഴിക്കണ്ടായില്ല. ഇവിടെ ടൈം 12:20. പക്ഷെ ഫുഡ് കഴിക്കുമ്പോൾ 3:30-ആവും. 3:30 ഞാൻ കളി കഴിക്കുമ്പോൾ ഏകദേശം 4 മണിയാവും. നിനക്കെന്തായിരുന്നു സ്പെഷ്യല്? അവിടെ ചായ സമയത്തുണ്ടോ അല്ലേ? ആ ആരെയും കാണുന്നില്ല. രണ്ടുപേരുണ്ട്. CCTV बहुत अच्छा है। आप ठीक है ना मैम? नहीं ठीक है करो। ഓക്കെ. CCTVനോട് പറയാനുള്ളത് നല്ലതാണ് തോന്നുന്നുണ്ടെങ്കിൽ നല്ലത് ചെയ്യുക. ഗോപി പോയോ? വാച്ചിങ്. ഓക്കെ, thank you. ആരും കാണുന്നില്ല റൂബി. ജസ്റ്റ് ഇടാം, ആരും വരണമെന്നില്ല. വേറെ കാര്യം. പിന്നെ വെറുതെ എന്തിനാ അല്ലേ? നമ്മളിങ്ങനെ കുറേ സപ്പോർട്ട് കൊടുത്തിട്ട് അയ്യോ ഫുള്ള് ഇരുന്ന ലൈവൊക്കെ ഉണ്ട്, പക്ഷേ നിർത്തി.
എന്തിനാണ് ശരീരം അതിന്റെ കൂടെ മനസ്സും എല്ലാം കളയുന്നു? No, never. നിനക്കായി ഞാൻ കാത്തു നീ എന്റെ ഓർത്തു പാടുമ്പോ ലാ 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 ലാ. സ്റ്റോറി देखता है. MT hi. MT, പിന്നെ ഇതിനെന്ത് പറ്റി? എന്നാ പറ്റിയേ? എനിക്കെന്താ ആക്സിഡന്റ് ആയെന്ന് പറയുന്നിട്ട് എന്നാ പറ്റി? ഞാൻ പിന്നെ അന്ന് അവിടെ കമന്റ് ഇട്ട ഉടനെ പറഞ്ഞു. ഇപ്പം ഞാൻ പിന്നെ അറിഞ്ഞു എനിക്ക് ആക്സിഡന്റ് പറ്റി. എന്നാ പറ്റിയേ? ഞാൻ തേച്ചാ സ്വർഗം ലഭിക്കും, ദുഃഖം മറന്നാ ശാന്തി ലഭിക്കും. മനസ്സേ കരയരുത്, മനസ്സേ കരയരുതേ. കണ്ണീരിലലയുന്ന പാട്ട് പാടാം, കണ്ണീരിലലയുന്ന പാട്ട്. സുഖം ലഭിക്കും. ദുഃഖം മറന്നാ ശാന്തി മനസ്സേ, മനസ്സേ. കണ്ണീരിലലയുന്ന പാട്ട് പാടാം. तुमसे सताना।